നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വിശേഷ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഹിന്ദു പ്രാർത്ഥനകളിലും വിശ്വാസങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. സ്തോത്രമായും നാമാവലിയായും ഇത് ചൊല്ലുന്നവർ നിരവധിയാണ്. കാരണം മറ്റേത് പ്രാർത്ഥന ചൊല്ലുന്നതിലും വളരെയധികം ഫലസിദ്ധി ഈ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ ലഭിക്കും എന്നുള്ളത് ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറെ പരിചിതമായ ഒരു കാര്യമാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ ആയിരം പേരുകൾ ഉൾക്കൊള്ളുന്ന പൗരാണിക ശാസ്ത്രീയ സ്തോത്രമാണ് ലളിതാ സഹസ്രനാമം. ഇതിലെ ഓരോ നാമത്തിനും ഓരോ അർത്ഥമുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഹയഗ്രീവ അഗസ്ത്യ സംവാദത്തിലാണ് ലളിതാ സഹസ്രനാമം വരുന്നത്. ഭഗവതി സേവയിൽ തുടങ്ങി ഏതൊരു ഭഗവതി പൂജയ്ക്കും ലളിതാ സഹസ്രനാമം ജപിക്കാറുണ്ട്. ഇത് ജപിക്കുന്നത് ഐശ്വര്യം, ആഗ്രഹ സാഫല്യം, മോക്ഷം എന്നിവ സിദ്ധിക്കുവാനും ദുരിതമോചനത്തിനും അത്യന്തം ശ്രേഷ്ഠമാണ്. പുരാണങ്ങളിൽ ഭണ്ഡാസുരവധത്തിനു വേണ്ടി അവതരിച്ച ആദിപരാശക്തി ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിൽ വിരാജിച്ചു. ആ സമയം ഭഗവതിയുടെ ആജ്ഞപ്രകാരം വശിന്യാദി ദേവതകളാൽ രചിക്കപ്പെട്ട സ്തോത്രമാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഇത് നിത്യവും ഭക്തിപൂർവം പാരായണം ചെയ്യുന്നവരുടെ ഗൃഹങ്ങളിൽ ദാരിദ്ര്യം വസിക്കുകയില്ല. ദൈവാനുഗ്രഹം, ശാന്തി, ആത്മസുഖം, ധനധാന്യ സമൃദ്ധി, ആയുരാരോഗ്യ സൗഭാഗ്യം എന്നിവ ഉണ്ടാകുമെന്ന് ദേവി അരുളി ചെയ്തു എന്നാണ് സ്തോത്രമായുള്ള വിശ്വാസം. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ മൂന്ന് ഏകാക്ഷരി മന്ത്രങ്ങളും എഴുപത്തിരണ്ട് ദ്വക്ഷരി മന്ത്രങ്ങളും നൂറ്റി മുപ്പത്തി ഒമ്പത് ത്രക്ഷരി മന്ത്രങ്ങളും ഇരുന്നൂറ്റി എൺപത്തൊന്ന് ചതുരാക്ഷരി മന്ത്രങ്ങളും നൂറ്റി ഇരുപത് പഞ്ചാക്ഷരി മന്ത്രങ്ങളും അൻപത്തി എട്ട് ഷഡാക്ഷരി മന്ത്രങ്ങളും രണ്ട് സപ്താക്ഷരി മന്ത്രങ്ങളും ഇരുന്നൂറ്റി നാൽപ്പത് അഷ്ടാക്ഷരി മന്ത്രങ്ങളും ഏഴ് ദശാക്ഷരി മന്ത്രങ്ങളും മൂന്ന് ഏകാദശാക്ഷരി മന്ത്രങ്ങളും മൂന്ന് ദ്വാദശാക്ഷരി മന്ത്രങ്ങളും എഴുപത്തിരണ്ട് ഷോഡശാക്ഷരി മന്ത്രങ്ങളുമാണ് ദേവിയുടെ ആയിരം നാമങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്നു തന്നെ ലളിതാ സഹസ്രനാമ ജപത്തിൻ്റെ ദിവ്യത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു മന്ത്രജപവും ഈ ലളിതാ സഹസ്രനാമ ജപത്തിന് ഒപ്പം എത്തില്ല എന്നുള്ളത് ഈ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതു തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായാലും അവരുടെ ക്ലേശങ്ങൾ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ ഇല്ലാതായി തീരുന്നതാണ്.
എത്ര പറഞ്ഞാലും തീരാത്ത പുണ്യമാണ് ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മനഃശുദ്ധി, ശത്രുസംഹാരം, ദുഷ്ടഗ്രഹദോഷ നിവാരണം, കീർത്തി, അഭിവൃദ്ധി, മനോധൈര്യം, നാലു വേദങ്ങൾ പഠനം ചെയ്ത പുണ്യം, ദേവീക്ഷേത്രം പണിത പുണ്യം, അന്നദാനം ചെയ്ത പുണ്യം, എല്ലാ വ്രതങ്ങളും എടുത്ത പുണ്യം, അശ്വമേധയാഗം നടത്തിയ പുണ്യം, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര പുണ്യങ്ങൾ ലളിതാ സഹസ്രനാമ പാരായണത്തിലൂടെ നമുക്ക് കൈവരുന്നു. നിത്യവും ഭക്തിയോടെയും ശ്രദ്ധയോടെയും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്താൽ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹവും ദേവി അനുഗ്രഹിച്ച് നൽകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഈ സ്തോത്രം എന്നും പാരായണം ചെയ്യുന്ന വീട്ടിൽ ദാരിദ്ര്യവും രോഗദുരിതവും ഉണ്ടാവുകയില്ല എന്ന് സാരം. ഐശ്വര്യം വർദ്ധിക്കുകയും എല്ലാ ബുദ്ധിമുട്ടുകളില്ലാതാവുകയും ജാതകദോഷം, ഗ്രഹപ്പിഴാദോഷങ്ങൾ എന്നിവ വിഷമിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ ശ്രേയസ്സിനും വൈധവ്യദോഷം ബാധിക്കാതിരിക്കാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമമാണ്. അമ്മയുടെ ഓരോ നാമവും അർത്ഥമറിഞ്ഞ് ജപിക്കുകയാണെങ്കിൽ പുനർജന്മമില്ലാത്ത മോക്ഷം ലഭിക്കുമെന്നത് നിശ്ചയമാണ്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയുടെ പ്രതീകമാണ് ആദിപരാശക്തി. ഈ മൂന്ന് ശക്തികളും ദേവിയിൽ തന്നെ കുടികൊള്ളുന്നു. മാതൃസ്വരൂപിണിയായ ദേവി വിഷമഘട്ടങ്ങളിൽ മക്കളായ നമ്മുടെ അടുത്തേക്ക് ഓടിവന്ന് സമാധാനിപ്പിക്കുന്നു. നമ്മുടെ ദുരിതങ്ങളറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാ പാപങ്ങളും നശിപ്പിക്കുകയും ചെയ്യുന്നു. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ശ്രീമാതാ എന്ന് തുടങ്ങുന്ന ഇതിലെ ഓരോ നാമവും ഓരോ മന്ത്രമാണ്. ഓരോ നാമവും ആവർത്തിക്കപ്പെടാത്ത ലളിതാ സഹസ്രനാമം മഹാമായയുടെ രൂപഭാവഗുണങ്ങളാണ് വർണ്ണിക്കുന്നത്. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ സാധിക്കാത്തവർ പൗർണമി, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലെങ്കിലും ജപിക്കാൻ ശ്രമിക്കണം. അനവധി ജന്മങ്ങളെടുത്തിട്ടാണ് നമുക്ക് മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത്. ഇനി ഒരു ജന്മമില്ലാതിരിക്കാൻ നമ്മെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാസനയാണ് ലളിതാ സഹസ്രനാമ പാരായണം. ദേവീ കടാക്ഷവും ഭാഗ്യവുമുണ്ടെങ്കിൽ മാത്രമേ നിത്യവും ലളിതാ സഹസ്രനാമ പാരായണം സാധ്യമാവുകയുള്ളൂ. ശരീരശുദ്ധിയോടെ നിലവിളക്ക് കൊളുത്തിവെച്ച് ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ജപം ആരംഭിക്കാം. നാമം ചൊല്ലുന്നതിന് മുമ്പിലായി ഭഗവതിയുടെ ചിത്രം, കുങ്കുമം, ഏതെങ്കിലും പുഷ്പം, ചുവപ്പ് പുഷ്പങ്ങളാണെങ്കിൽ വളരെ നല്ലത്, എന്നിവ വയ്ക്കുക. ശ്രദ്ധ പതറാതിരിക്കാനും ദേവീസ്വരൂപം മനസ്സിൽ തെളിഞ്ഞു വരുവാനും ഇതുമൂലം സാധിക്കുന്നതാണ്.
നാം നാമപാരായണത്തിന് ശേഷം ഭഗവതിക്ക് മുമ്പിൽ നമസ്കരിച്ച് കുങ്കുമം തൊടുന്നതും പുഷ്പം ശിരസിൽ ചൂടുന്നതും അത്യുത്തമമാണ്. ഏറ്റവും വിശേഷപ്പെട്ട നാമമായി കരുതപ്പെടുന്നത് വിഷ്ണു സഹസ്രനാമമാണ്. ആയിരം തവണ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഒരു തവണ ശിവസഹസ്രനാമം പാരായണം ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ആ ശിവസഹസ്രനാമം ആയിരം തവണ ചൊല്ലുമ്പോൾ ലഭിക്കുന്ന ഗുണമാണ് ഒരു തവണ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ലഭിക്കുന്നത്. ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്ന വീടുകളിൽ ഗ്രഹദോഷങ്ങളും ഗ്രഹപ്പിഴവുകളും ഉണ്ടാവുകയില്ല. എല്ലാവിധത്തിലുള്ള സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും മനസ്സമാധാനവും ലഭിക്കാൻ ലളിതാ സഹസ്രനാമത്തേക്കാൾ വലിയൊരു നാമജപം ഇല്ല എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ലളിതാദേവിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.